ഒരു usedactiva കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ അത് നോക്കിയിരിക്കുന്നവരാണെങ്കിൽ, ഒരെണ്ണം വാങ്ങാനായിട്ട് കൊതിയോടെ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഒരു ഗോൾഡൻ ചാൻസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു ആക്റ്റീവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് 2017 മോഡൽ ആക്ടീവ 4G ആണ് കേട്ടോ. അപ്പോൾ ഈ കിടിലം വണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ കിടിലെന്ന് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു ഇതിൻ്റെ ഇടയിൽ. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, അത് നല്ല വണ്ടി തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളതിൻ്റെ ഒരു ലുക്ക് നോക്കിയാൽ പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ പോലെയൊക്കെ ഇരിക്കുന്നില്ലേ? അപ്പോൾ അതുപോലെ ഇരിക്കുന്ന നല്ല ഫ്രഷായിട്ടുള്ള കിടിലം വണ്ടി, അമ്മാതിരി നോക്കിയിട്ടുള്ള വണ്ടിയാണ്. വണ്ടി ഇരിക്കുന്നത് കോട്ടയത്ത് ഈരാറ്റുപേട്ടയിലാണ്. അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. 2017 മോഡലാണ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പുതിയ ഇൻഷുറൻസ് എടുത്ത് നിങ്ങളുടെ പേരിലേക്ക് ആക്കി തരാം എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വണ്ടിയിൽ എവിടെയും തീരെ പെയിൻറ്റ് നഷ്ടങ്ങളോ അല്ലെങ്കിൽ ഞെളക്കങ്ങളോ ഇടിച്ച പാടോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സീറ്റ് കവർ ആയിക്കോട്ടെ, ബാക്ക് ആയിക്കോട്ടെ, ബാക്ക് ലാമ്പുകളായിക്കോട്ടെ, എല്ലാം കിടുവായിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ക്രാഷ് ഗാർഡ് അല്ലെങ്കിൽ സേഫ്റ്റി ഗാർഡുകൾ ഇതിലില്ല എന്നുള്ളത് ശരിയാണ്. ബാക്കി ഒരു കുഴപ്പവും വണ്ടിക്കില്ല. അതുപോലെ തന്നെ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ രണ്ടും അടിപൊളിയാണ്. 60% മുകളിൽ രണ്ട് ടയറും ഇരിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒരു honda activa വാങ്ങാനായിട്ട് നോക്കിയിരിക്കണ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വണ്ടി നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും വേഗം സ്വന്തമാക്കുക. അപ്പോൾ വില പറയുന്നത് 38,000 രൂപ മാത്രമാണ്. ഈ 38,000 രൂപ ആൾ നിങ്ങളുടെ പേരിലേക്ക് വണ്ടി മാറ്റി പുതിയ ഇൻഷുറൻസൊക്കെ എടുത്ത് തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക, ചെറുതായിട്ട് വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ എത്രയും വേഗം പേരിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ അക്കാര്യം ശ്രദ്ധിക്കണം. വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻ്റ് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കമൻ്റായിട്ട് തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.